മലയാളത്തിന്റെ മോഹൻലാലിന് അറുപത്തി അഞ്ചാം പിറന്നാൾ ആശംസകൾ നേർന്ന് സിനിമാ ലോകം. മമ്മൂട്ടി, പൃഥ്വിരാജ്, ദിലീപ്, ശ്വേതാ മേനോൻ അടക്കമുള്ള താരങ്ങൾ മോഹൻലാലിന് ആശംസയുമായി എത്തിയിരിക്കുകയാണ്. മോഹൻലാലിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചായിരുന്നു മമ്മൂട്ടിയുടെ പിറന്നാൾ ആശംസ. പ്രിയപ്പെട്ട ലാലിന് പിറന്നാൾ ആശംസകൾ എന്ന് മമ്മൂട്ടി ഫേസ്ബുക്കിൽ കുറിച്ചു. മമ്മൂട്ടിയുടെ നിർമ്മാണ കമ്പനിയായ മമ്മൂട്ടി കമ്പനിയുടെ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ പേജുകളിലും മോഹൻലാലിന് ആശംസ നേർന്നുകൊണ്ട് പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മോഹൻലാലിനൊപ്പമുള്ള പിറന്നാൾ ആഘോഷ ചിത്രങ്ങൾ പങ്കുവച്ചായിരുന്നു ആന്റണി പെരുമ്പാവൂർ ആശംസ നേർന്നത്. മോഹൻലാലിനൊപ്പം എമ്പുരാൻ ചിത്രത്തിന്റെ ലൊക്കേഷൻ സ്റ്റിൽ പങ്കുവച്ചായിരുന്നു നടനും സംവിധായകനുമായ പൃഥ്വിരാജ് ആശംസ നേർന്നത്. ജന്മദിനാശംസകൾ ലാലേട്ട, റെക്കോർഡുകൾ തകർക്കുന്ന മറ്റൊരു വർഷം കൂടെ ആശംസിക്കുന്നു എന്നായിരുന്നു പൃഥ്വിരാജിന്റെ ആശംസ. ലാലേട്ട ജന്മദിനാശംസകൾ, ദൈവം നിങ്ങൾക്ക് ആരോഗ്യവും സന്തോഷവും ജീവിതത്തിലെ എല്ലാ നന്മകളും നൽകി അനുഗ്രഹിക്കട്ടെ എന്നാണ് ദിലീപ് കുറിച്ചിരിക്കുന്നത്. ഒരുപാട് ആരാധകരാണ്, അതുപോലെ ഒരുപാട് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് ലാലേട്ടന് അറുപത്തി അഞ്ചാം പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നതും ലാലേട്ടന്റെ പിറന്നാൾ വിശേഷങ്ങളാണ്.